അല്ല, അത് ആ എതിർപ്പുകളൊക്കെ അദ്ദേഹം അദാനിക്ക് കൊടുക്കുന്നതിനാണ്. അത് ചില യാഥാർത്ഥ്യങ്ങൾ വിസ്മരിച്ചുകൊണ്ടാണ് അദ്ദേഹം പാർട്ടിക്കകത്ത് ചർച്ച വന്നു. അതൊക്കെ അപ്പം തന്നെ ആ അതിന് വ്യക്തമായിട്ടുള്ള മറുപടി, കാരണം എ ഐ സി സി നേതൃത്വത്തിൻ്റെ അംഗീകാരവും അനുവാദവും എല്ലാം വാങ്ങിക്കൊണ്ടാണ് ആ എതിർപ്പുകളെല്ലാം അതിജീവിച്ച്, അതാ പറഞ്ഞത്, എല്ലാ പാർട്ടിക്കകത്തും പുറത്തുമുള്ള എതിർപ്പുകളെ അതിജീവിച്ചുകൊണ്ട് ഇങ്ങനെയൊരു പദ്ധതിക്ക് വേണ്ടി അദ്ദേഹം നിശ്ചയദാർഢ്യത്തോടു കൂടി നീങ്ങിയതുകൊണ്ടാണല്ലോ ഇന്നതിന് ഉദ്ഘാടനം, ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്യാൻ പറ്റുന്നത്. മറ്റൊരു കാര്യം, ഈ പി എസ് സി മെമ്പറാക്കാൻ കോഴ വാങ്ങിയെന്ന ആരോപണത്തെക്കുറിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത എന്താ? ഏരിയ കമ്മിറ്റി മെമ്പറുടെ പേരിൽ എന്താണ്, അദ്ദേഹം തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് പ്രത്യേക നടപടിയൊന്നും വേണ്ട. എട്ട് മാസം മുമ്പ് ഇങ്ങനെ ഒരു ആരോപണം വന്നതല്ലേ? പരാതിക്കാർ പാർട്ടിയെ സമീപിച്ചില്ലേ? ഇരുപത്തിരണ്ട് ലക്ഷം രൂപ പി എസ് സിക്ക് മെമ്പറാക്കാൻ ഒരു ഹോമിയോ ഡോക്ടറിൽ നിന്ന് കോഴ വാങ്ങി. ആരാ?
അഡ്വാൻസ്.
ആ അഡ്വാൻസ് വാങ്ങി അറുപത് ലക്ഷം രൂപ പറഞ്ഞു. Area committee member Pramod Kottoli മന്ത്രി റിയാസിനെ കൊണ്ട് ശരിയാക്കി കൊടുക്കാമെന്നാണ് പറഞ്ഞത്. ഈ ആരോപണം വന്ന ശേഷം ഇപ്പോ ഇതുവരെ പോലീസിന് കേസെടുത്തിട്ടില്ല. പോലീസും പാർട്ടിയും കൂടി ഒത്തുതീർപ്പാക്കി ആ പണം ഈ ഡോക്ടറുടെ ഭർത്താവിന് തിരിച്ചു കൊടുത്തു. ഇപ്പൊ പറയുന്നത് അദ്ദേഹത്തിന് പരാതിയില്ല, അതുകൊണ്ട് കേസെടുക്കണ്ട. ഇങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഉണ്ടാകുന്ന എല്ലാ കവർച്ചകളും എല്ലാ കൊള്ളയും അതിൻ്റെ ഉടമസ്ഥന്മാർക്ക് തിരിച്ചാ പണം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കേസെടുക്കാത്ത ഒരവസ്ഥ പോലീസ് ഇതേ മാതൃക സ്വീകരിക്കുമോ? ഒരു മന്ത്രിക്കെതിരായിട്ടാണ്, മന്ത്രിയുടെ പേരിലാണ് വന്നത്. മന്ത്രി ഇതിനകത്ത് ചിലപ്പോൾ അദ്ദേഹത്തിന് യാതൊരു അറിവും ഉണ്ടായിരിക്കില്ല, അദ്ദേഹത്തോട് അദ്ദേഹത്തിന് പങ്കാളിത്തമുള്ള അതൊക്കെ ശരി. പക്ഷേ എന്തുകൊണ്ട് കോഴിക്കോടുകാരനായ മന്ത്രി റിയാസിൻ്റെ പേര് തന്നെ പറഞ്ഞു? മാർക്സിസ്റ്റ് ഇയാൾ ഒരു ഏരിയ കമ്മിറ്റിയുടെ മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഈ പ്രമോദ് കോട്ടോളിക്ക് ഒരുപാട് മന്ത്രിമാരുമായി ബന്ധമില്ലേ? മറ്റൊരു മന്ത്രിയുടെയും പേര് പറയാതിരുന്നത് എന്താ? പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ പേര് തന്നെ പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിക്ക് പരാതി കൊടുത്തു എന്നാണ് പറഞ്ഞത്. പരാതി കൊടുത്താൽ പാർട്ടിയാണോ അന്വേഷിക്കേണ്ടത്? പാർട്ടിക്ക് അന്വേഷിക്കാം, നടപടിയെടുക്കാം. പക്ഷേ ഇതുപോലുള്ളൊരു കോഴ ആരോപണം ഉയർന്നു വന്നാൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യണ്ടേ? പോലീസ് അന്വേഷിക്കണ്ടേ?
പോലീസിന്റെ പ്രാഥമികമായ ഉത്തരവാദിത്വമല്ലേ എഫ് ഐ ആർ എടുത്ത് പോലീസ് കേസ് ചാർജ് ചെയ്യണ്ടേ? പിണറായി മുഖ്യമന്ത്രിയല്ലേ പോലീസിന്റെ ആഭ്യന്തരമന്ത്രി? അദ്ദേഹത്തിന്റെ ഭാര്യയുടെ, അദ്ദേഹത്തിന്റെ മകളുടെ ഭർത്താവല്ലേ മന്ത്രി? ആ കാരണം കൊണ്ട് തന്നെ പോലീസ് കേസെടുക്കാതെ ഇത് ഒത്തുതീർപ്പാക്കി എന്ന് പറയുമ്പോൾ ഇതിന്റെ പിന്നിൽ ദുരൂഹതകൾ വർദ്ധിക്കുകയാണ്. ഇത് വിവാദമായതുകൊണ്ടല്ലേ പണം തിരിച്ചു കൊടുത്തത്? എങ്ങനെ വിവാദമായി? പത്രങ്ങളിൽ വരുന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ കോഴിക്കോടുള്ള പാർട്ടിയിലെ ഗ്രൂപ്പ് തർക്കത്തിന്റെ ഭാഗമായിട്ടിത് വന്നതാണ്. എളമരം കരീമും പി മോഹനും മന്ത്രി റിയാസിനെതിരായി നടത്തുന്ന പലതരത്തിലുള്ള എന്താണ് ഒരു അദ്ദേഹത്തിൻ്റെ അധിക അഴിമതി ആരോപണങ്ങൾ ചികഞ്ഞ് അദ്ദേഹത്തിനെതിരായി വരുന്ന അഴിമതി ചികഞ്ഞെടുക്കാൻ നടത്തുന്ന ശ്രമത്തിൻ്റെ ഇടയിൽ അതും അതിൻ്റെ ടൈമിങ്ങും വളരെ പ്രധാനമാണ്. ഇലക്ഷൻ കഴിയുന്നു, റിസൾട്ട് വരുന്നു, പാർട്ടിക്ക് വലിയ ചരിത്രത്തിലെ ദയനീയമായ തോൽവി, kozhikode മണ്ഡലത്തിൽ ദയനീയമായി പരാജയപ്പെടുന്നു. ആ പശ്ചാത്തലത്തിലാണ് മാർക്സിസ്റ്റ് പാർട്ടിയിലെ തന്നെ റിയാസിനെതിരായി രൂപം കൊണ്ടിട്ടുള്ള ഗ്രൂപ്പിൻ്റെ ആളുകളാണ് ഇത് വെളിപ്പെടുത്തിയത്. അല്ലാതെ ഞങ്ങൾ പ്രതിപക്ഷമൊന്നുമല്ല. ഇത് വാർത്ത പത്രങ്ങളിൽ വാർത്ത വന്നതെല്ലാം മാർക്സിസ്റ്റ് സോഴ്സസിൽ നിന്നാണ്. പ്രതിപക്ഷ നേതാവോ കോൺഗ്രസ് പാർട്ടിയോ യു ഡി എഫോ ഒന്നുമല്ല ഈ വാർത്ത ഈ വിവാദമാക്കിയത് പ്രചരിപ്പിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് കേസെടുക്കണം. അതിന് പ്രധാനപ്പെട്ട പ്രശ്നം പി എസ് സി അല്ല, ഏതിന് നിയമനത്തിന് കോഴ വാങ്ങിയാലും വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഇതെന്താ പബ്ലിക് സർവീസ് കമ്മീഷൻ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ നമ്മൾ ഭരണഘടനാ സ്ഥാപനമായി ഉയർത്തിയിട്ടുള്ളതാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ.